ഹായ് ഹലോ, നമ്മുടെ ഫോൺ ചരിഞ്ഞാണോ എങ്ങനെയാണ് ഇരിക്കണമെന്ന് അറിയടാ. ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം നമ്മളെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നു. നമ്മുടെ മുടിയൊക്കെ പെണ്ണു മക്കളെ, അമ്മച്ചിയുടെ മുടിയൊക്കെ ഡൈ അടിച്ചിട്ടും നാച്ചുറൽ ഡൈ ആയതുകൊണ്ടുണ്ടല്ലോ ഒന്നട വിട്ട് രണ്ട് ദിവസം വിട്ടെങ്കിലും അടിക്കണം. കാരണം അമ്മച്ചിയുടെ മുടിയൊക്കെ ആകെ ആകെ പോയി കിടക്കുക, ആകെ പോയി കിടക്കുവാണ് മക്കളെ. മൈലാഞ്ചി അടിച്ച് മൈലാഞ്ചി അടിച്ചിപ്പോൾ ചുവപ്പുമല്ല വെള്ളയല്ലാണ്ട് അവസ്ഥയിൽ കിടക്കുവാണ്. എന്തായാലും ഞാൻ കെമിക്കൽ അടിക്കാൻ എനിക്ക് അങ്ങോട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. കെമിക്കൽ അടിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. എൻ്റെ ചേച്ചിയൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, ചേച്ചിയെ കണ്ടിട്ട് പറഞ്ഞു നീ എന്തിനാ ഇതൊക്കെ അടിക്കാൻ പോണാ, പിന്നെ മറ്റേ കെമിക്കൽ ഡൈ വാങ്ങിച്ചടിച്ചാൽ പെട്ടെന്ന് ഫലം കിട്ടൂലെന്ന്. പക്ഷെ നമ്മൾ ഇത് ഇട്ടിട്ട് എനിക്കത് അടിക്കാൻ വേണ്ടിയിട്ട് മനസ്സ് അനുവദിക്കുന്നില്ല. എന്താ ചെയ്യുക എന്താ ചെയ്യുക? ഓരോരുത്തരും ചിലർക്ക് നരയൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ അവർ അടിക്കുന്നത് കൊണ്ട് അവർക്ക് പെട്ടെന്ന് പവർ ചെയ്യും. നമ്മളെ മുടിയെല്ലാം മൊത്തവും നരച്ചതിന് ശേഷം നമ്മൾ ഈ ടിപ്പ് ചെയ്യാൻ വന്നാൽ നമുക്കത് സമയമെടുക്കും. അപ്പം ഞാൻ രാവിലെ അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴേലും അടിക്കണം. ഇതിപ്പോൾ ഒരു രണ്ടാഴ്ച ആവാനായെന്ന് തോന്നണം. നമ്മളെ വീഡിയോ നോക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാം. നമ്മൾ ഞാൻ ഹെയർ ഡൈൻ്റെ ഒരു വീഡിയോ എപ്പോഴാണ് ഇട്ടതെന്ന് നോക്കുമ്പോൾ അറിയാം. അത് കഴിഞ്ഞ് എത്ര ദിവസമായെന്ന് നിങ്ങൾ നോക്കുക. അപ്പം ഞാനൊരു പകുതി ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്, അതിൻ്റെയും പകുതി എടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. ഒരു വലിയ ബീട്രൂട്ടിൻ്റെ പകുതിയാണ്, വലിയ ബീട്രൂട്ടിൻ്റെ പകുതി അതിൻ്റെ ഒരു പീസ് മാറ്റി വെക്കുന്നുണ്ട്, ഒരു പീസ് എടുക്കുന്നുണ്ട്. അപ്പോൾ അതിനെ ഒന്ന് നമുക്ക് ചാറെടുക്കാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഒരു ഹെയർ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഹെയർ ഡൈ നിങ്ങൾ കണ്ട് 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 മടുത്തിരിക്കും. നമ്മൾ എന്തായാലും തലയിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നില്ലേ, അപ്പോൾ എന്തായാലും വീഡിയോയും കൂടെ ആയിക്കോട്ടെ എന്ന് കരുതി നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴേലും ചെയ്യണം മക്കളെ. നമ്മൾ ഈ നാച്ചുറൽ ഡൈ ഉപയോഗിക്കുന്ന നിങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോഴെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടത്തില്ല. ഞാൻ അടുക്കളയിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അടുക്കളയിൽ നിന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോയ്ക്ക് ഇരുട്ടാണ്, ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. ഈ വീഡിയോയ്ക്ക് ക്ലിയർ കിട്ടുമോ ഇല്ലയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പിന്നെ ഇതിനൊന്ന് മിക്സിയുടെ ജാറിൽ ഇട്ട് ഒന്ന് ചതച്ചെടുക്കട്ടെ. എന്നിട്ട് നമുക്കതിൻ്റെ നീര് മാത്രം എടുക്കാം. അപ്പം എന്നിട്ട് കാണാം. ഞാനിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്, അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിഴിയാനൊന്നും വയ്യ, കയ്യും കയ്യും കാലൊന്നും വയ്യ, കയ്യും കാലും ഒന്നും വയ്യ. പിന്നെ ഇതിനെ ഞാൻ ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുക്കാം.
അപ്പോൾ നമ്മൾ ഇതൊക്കെ പിന്നീട് ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ട് അരച്ചെടു അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് അതിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. ഞാൻ കൈ കൊണ്ട് പിഴിഞ്ഞ് വെച്ചേക്കാണ്. അപ്പോൾ അതിനെ ഒന്ന് അരിച്ചെടുക്കണം. അപ്പോൾ അതിനെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തേയില വെള്ളം, തേയില വെള്ളം, തേയില വെള്ളം. മറ്റേ ഇതുണ്ടല്ലോ കൊത്ത്, മറ്റേ തേയില ഉണ്ടല്ലോ, പൊടി തേയിലയല്ല, മറ്റേ ഇല തേയില പോലത്തെ തേയിലയാണ്. വീഡിയോക്ക് ലെങ്ത് കൂട്ടണമെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ എന്തായാലും ഇത് രണ്ടും ഞാനിങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിലോട്ടിനി എന്താ ചെയ്യണമെന്ന് കാണാം. നമ്മൾ അടുക്കളയും ഗ്യാസും ഒന്നും കണ്ടിട്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്. അതെ, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വൃത്തിയാക്കലും പറക്കലും ഒന്നുമില്ല. അപ്പം ഞാൻ അതിലോട്ട് നമ്മുടെ ദോശക്കല്ല് കണ്ടോ, ദോശക്കല്ല് ഇരുമ്പ് ഉറലായിട്ടിരിക്കുന്ന ദോശക്കല്ല്, നമ്മുടെ ഇരുമ്പ് ചട്ടി എടുത്തില്ല, ദോശക്കല്ലാണ്. ദോശക്കല്ലിലാണ് നമ്മൾ, കാരണം ദോശക്കല്ല് നല്ല ഇരുമ്പിൻ്റെ ഇതായിട്ടൊക്കെ ഇരിക്കുകയാണ്. കുറേ ദിവസമായി അത് ഉപയോഗിച്ചിട്ട്. അപ്പോൾ അതിൻ്റെ ഇരുമ്പിൻ്റെ അംശം ഉള്ളതുകൊണ്ട് ദോശക്കല്ലിലോട്ട് കുഴയ്ക്കാന്ന് വിചാരിച്ചു. നമ്മൾ മൈലാഞ്ചിയുടെ പൗഡർ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിടുന്നുണ്ട്, അത് നീലാമരിയുടെ നീലാമരി പൗഡർ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? നീലാമരിയുടെ പൗഡറും മൈലാഞ്ചിയുടെ പൗഡറും ഇട്ടിട്ടുണ്ട്. അതിലോട്ട് ഞാൻ തേയില ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കത് കുഴിവുള്ള പാത്രം അല്ലാത്തത് കൊണ്ടേ കുഴിവുള്ള പാത്രം അല്ലാത്തത് കൊണ്ട് തേയില ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബീട്രൂട്ടിൻ്റെ മൊത്തം ഒഴിക്കുന്നുണ്ട് ഞാൻ.
അതിലോട്ട് പകുതി നാരങ്ങയുടെ നീരും കൂടെ പകുതി നാരങ്ങ നീരും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കൈ പിഴിയാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ രണ്ട് കൈയും കൊണ്ട് പച്ച നാരങ്ങ ഒരു കൈ കൊണ്ട് പിഴിയാനുള്ള ആമ്പിയറില്ല മക്കളെ. അമ്മച്ചിക്ക് പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുമെന്നാണ് എനിക്കിപ്പോൾ സംശയം. അപ്പം നമ്മൾ മൈലാഞ്ചിയുടെ പൊടിയിട്ടിട്ടുണ്ട്, നീലാമരിയുടെ പൊടിയിട്ടിട്ടുണ്ട്, തേയില വെള്ളം ഒഴിച്ചിട്ടുണ്ട്, ബീട്രൂട്ട് അരച്ചെടുത്ത് അതിൻ്റെ ചാറൊഴിച്ചിട്ടുണ്ട്, നാരങ്ങ നീര് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് കുഴയ്ക്കാൻ പോകുന്നുണ്ട്. പാത്രം കൊഴുവില്ലാത്തത് കൊണ്ട് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്, പാത്രം കൊഴുവില്ലാത്തത് കൊണ്ട്. അപ്പം നിങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്യുക കേട്ടോ. ഇതിന് നമ്മളിനി ഇടുന്നതൊന്നും കാണിക്കുന്നില്ല, ഇടുന്നതൊക്കെ വേറൊരു വീഡിയോയിൽ കാണിക്കാം. ഇടുന്നതും കൂടെ കാണിച്ചുകൊണ്ട് നിന്നാൽ വീഡിയോയ്ക്ക് ലെങ്ത് കൂടും. അപ്പോൾ നമ്മൾ ഇടുന്നതൊക്കെ പിന്നെ കാണിക്കാം കേട്ടോ. അടുത്തൊരു വീഡിയോയിൽ ഇടുന്നതിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. ഇതിൻ്റെ പരുവും ഇതൊക്കെ കാണിച്ചിട്ട് നമ്മൾ അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നതായിരിക്കും.